ഹലോ രവി, എടാ നീ ഒന്ന് പണിയെടുത്ത ഈടെ ഈ വളപ്പ് ക്ലീൻ ആക്കാൻ വേണ്ടിട്ട് ആളെ കൊണ്ടുവരാൻ കൊടുത്തു. എടാ, എനിക്ക് പോകുന്നതിന് പെട്ട കുറ്റി ഇടണമെന്ന്. നീ വെറുതെ സുയിപ്പാക്കല്ലേട്ടാ. ഉണ്ടാവൂലേ, ആളുണ്ടാവൂലേ? ആ, നീ നാളെ എന്തായാലും വരണം. നോക്കിയത് എന്തൊരവസ്ഥടാ കേട്ടാ. മറക്കാതെ വന്നോ കേട്ടാ. Okay, okay.
Sreenath, എനിക്ക് എന്ത് ഹെൽപ്പ് വേണ്ട.
എന്ത്?
ആ കള്ളനാട് മൊബൈൽ പീടിക നടത്തുന്ന സുഖമില്ലേ, ഓനെ തോപ്പിച്ചിട്ടൂടാ.
തോപ്പിച്ചതാ? എങ്ങനെ?
ഞാൻ ഓന്റെ അടുത്തുനിന്ന് ഒരു മൊബൈൽ മേടിച്ചു, സെക്കൻഡ് ഹാൻഡ് മൊബൈൽ. ഇത് കണ്ടാ, അതിന്റെ ഡിസ്പ്ലേ പോയിന്ന്. 15,000 ഉറുപ്പ്യ കൊടുത്തു ഞാൻ അതിന്.
എന്നിട്ട് പോകാൻ പറഞ്ഞു?
ഓൻ പറഞ്ഞ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ട് തന്നാ മാറ്റി തരാന്ന് പറഞ്ഞു.
എന്ത് രാജു, ഇതെല്ലാം നോക്കിയിട്ടല്ലേ എടുക്കണ്ടേ?
നോക്കിയിട്ട് തന്നെ എടുത്തിനത്. അത് മേണിക്കുമ്പോ നേരെ ഉണ്ടായിനി. ഓനെന്തോ അതിൽ ഒപ്പിച്ച് വെച്ച് തന്നേന്ന് തോന്നുന്നു. ഇപ്പൊ ചോദിക്കുമ്പോ റൈസാന്ന് ഓൻ.
ഏടാ അവന്റെ പീടിയ?
ഇവിടെ കള്ളനാടാ. ഞാൻ ഓനോട് പറഞ്ഞു എന്റെ ഫ്രണ്ട് ഒരുത്തൻ പട്ടാളത്തിലുണ്ടെന്ന്, ഓനെ കൂട്ടി വെറുതെ വരാനാക്കണ്ടാന്ന്. അപ്പൊ ഓൻ പറഞ്ഞെന്ത് അറിയാ, ഏത് മൈരിനെ കൂട്ടി വന്നാലും പ്രശ്നമില്ലാന്ന്.
ഓഹോ, ഇത് പിടിക്ക്. വാ.
എന്താക്കുന്നേ? മാറ്റി തരുന്നില്ലേ?
നിന്നോട് രാവിലെ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞേ?
നീ ജാസ്തി വർത്താൻ പറയണ്ട, എനിക്ക് ഈ സാധനം മാറ്റി തരുതാ.
ആ, തന്നെ.
എന്താ തരീലേ? നിന്നോട് മേടിക്കാൻ ഞങ്ങൾക്ക് അറിയാം.
നീ ഷോപ്പിൽ വന്നിട്ട് ഇങ്ങനത്തെ വർത്താനം പറയണ്ട, മനസ്സിലായില്ലേ?
ഹലോ, ഈ കൈ ചൂണ്ടിയിട്ടുള്ള സംസാരം ഉണ്ടല്ലോ, അത് വേണ്ട കേട്ടാ.
ഏട്ടാ, ഇതിലെ ഇലക്ട്രോണിക് സാധനമല്ലേ? ഞാൻ വേറെ ആൾക്കുന്ന് ചെക്ക് ആക്കി മേടിക്കുന്നത്. ഇവന് കൊടുക്കുമ്പോൾ ഒരു കംപ്ലൈന്റ് ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു ഇവനോട് ശരിയാക്കി തരാം. ഇവന്റെ വെള്ളത്തിലോട്ട് വീണിട്ടുണ്ടാവും.
വെള്ളത്തിൽ വേണ്ട. ആര് പറഞ്ഞു? എനിക്ക് ശരിയാക്കിയിട്ട് വേണ്ട. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാറ്റി തരാ നീ പറഞ്ഞേ.
അത് 2 ദിവസത്തേക്ക് പോയി. 2 ദിവസം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാറ്റി തരാന്ന് ഞാൻ പറഞ്ഞിനെ. ഇതിപ്പോ 3 ആഴ്ചയായില്ലേ?
ശ്രീനാഥേ, എന്താക്കുന്നടാ? ഇതെന്റെ ഫ്രണ്ടാണ്, പട്ടാളത്തിലെ മേജർ.
പട്ടാള പോലീസ് ആരായാലും ഞാൻ എന്താക്കണം? ഞാൻ ന്യായമല്ലേ പറഞ്ഞിട്ട്.
ഇപ്പൊ എന്തേ പറഞ്ഞേ? എന്ത് പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞേ.
എന്ത്?
പട്ടാളവും പോലീസും പുല്ല് എന്നാ?
അയ്യോ, ഞാനങ്ങനെ അർത്ഥം വെച്ചിട്ട് പറഞ്ഞല്ല സാർ. നിങ്ങളെ പോലത്തെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ ഇവൻ പറയുന്ന വാക്ക് വിശ്വസിച്ചൂടെ സാറേ?
അതൊക്കെ ഈ സെറ്റ് ആദ്യം മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കാൻ കഴിയില്ല സാറേ. ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് വേറെ അടുത്ത് നിൽക്കുന്നതല്ലേ, എനിക്ക് ചെറിയൊരു 300 റുപ്യ ലാഭമുണ്ട് ഇതിലാകെ. ഇവന് ഇത്രയെല്ലാം വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് നോക്കണം. 15,000 റുപ്യക്കാണ് ഞാൻ വിറ്റത്. ഓനക്ക് 10,000 റുപ്യ തന്നെ, 5,000 റുപ്യ ഇപ്പോഴും തരാനുണ്ട്. 3 ആഴ്ചയായി ഞാൻ അതിന്റെ പയ്യെ നടക്കുന്നത്, പൈസ തരുന്നില്ല. നിങ്ങളൊരു വലിയ ആളല്ലേ സാറേ, ഇത് നിങ്ങൾ പറഞ്ഞതോ? ഇത് ന്യായം ഇത്?
ഇയാളെ വീട്ടിലൊക്കെ രണ്ട് പ്രാവശ്യം പോയിന് പൈസക്ക്, അയാൾ തന്നില്ല.
അപ്പൊ നീ മുഴുവൻ പൈസയും കൊടുത്തിട്ടില്ലേ?
ഇല്ല സാറേ, നിങ്ങൾ ചോദിക്കണോ അവനോട്?
എന്തിനു പൈസ തരുന്നേ? ഈ തല്ലിപ്പൊളി ഞാൻ പൈസ തരില്ല. ശ്രീനാഥേ, ഓനോട് ആ സെറ്റ് മാറ്റി തരാൻ പറ.
രാജു, നീ ആ ബാക്കിയുള്ള പൈസ കൊടുത്ത് ക്ലിയർ ആക്ക്, എന്നിട്ട് വർത്താനം പറയും.
നീ എന്ത് പ്രാന്ത് പറഞ്ഞടാ? നീ എന്തൊക്കെ വന്നിട്ട് ഓന്റെ കൂടി വർത്താൻ പറഞ്ഞ?
രാജു, ഇത് ചോദ്യമൊന്നുമില്ല, നീ പൈസ കൊടുക്ക്. പൈസ കൊടുത്തിട്ട് വർത്താനം പറയും. ആദ്യം പൈസ കൊടുക്ക്.
സുഖേട്ടാ, സാറിനെ കാറ് പറയുന്നത് ഇപ്പൊ മനസ്സിലായത്.
ശ്രീനാഥേ, നിന്റെ മറ്റടുത്ത പണി എന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടല്ലോ.
എന്ത് മറ്റേ പരിപാടിടാ? നിന്റെ തട്ടിപ്പിനും തരികിടക്കും ഞാൻ കൂട്ടുവെക്കുന്നു വിചാരിച്ചോ നീ? നീ ആദ്യം മര്യാദക്ക് പൈസ കൊടുക്കടാ, എന്നിട്ട് വർത്താനം പറയും നീ.
ശ്രീനാഥേ,
രാജു, നീ ചെറ്റ പൊക്കിക്കഥ ഞാൻ കുത്തിപ്പൊക്കണ. നീ വെറുതെ നാറാൻ നിക്കണ്ട. നീ പൈസ കൊടുക്ക്. പൈസ കൊടുത്ത് നീ വർത്താനം പറയും. ഞാൻ ആരെയും നിനക്ക് നന്നായിട്ട് അറിയാലോ. നീ ആദ്യം പൈസ കൊടുക്ക്.
ഇതാ ഇതാ പൈസ.
സാറേ, വലിയ ഉപകാരം സാറേ. നിങ്ങളെ പോലത്തെ ആളാണ് സാറേ ഈ നാട്ടിന് വേണ്ടത്.
എന്റെ ഫോൺ ഇപ്പൊ ശരിയായിതാ, ഇപ്പൊ ശരിയായി തന്നെ ഇത്.
ഇത് ശരിയാക്കാനാ?
ആ.
നിങ്ങൾ ആടാ ഡിജി വേൾഡ് പറഞ്ഞിട്ടൊരു പീടികയുണ്ട്. ഒരു 6000 കൊടുത്താല് ആർക്കും ശരിയാക്കി. എന്നാ പിടി കേട്ടാ. ചെത്ത് ചെയ്തിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല, മനസ്സിലായില്ലേ?